ഞാൻ ആ സംഭവം ഒന്ന് വ്യക്തമാക്കാം. അതായത് ഈ പറയുന്ന 11-ാം തീയതി ഗ്രാമോത്സവം നാട്ടുകാരുടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പൊ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ പരിപാടി. ഞാൻ ഉപദേശ സമിതിയുടെ വൈസ് പ്രസിഡന്റാണ്. അപ്പൊ ഞാൻ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ലാസ്റ്റ് പരിപാടിയുടെ തൊട്ട് മുമ്പുള്ള പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പുറകിൽ വലിയ പ്രശ്നം നടക്കണം, അവിടെ എന്തോ അടിപിടി നടക്കണമെന്ന് രണ്ട് പോലീസുകാർ ഈ സമയത്തൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അടിപിടി നടക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ നിന്ന് ഈ അനൗൺസ്മെന്റ് നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് പോവാണ്. ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഇപ്പൊ മെമ്പറുണ്ട്, അറ്റത്തിരിക്കുന്ന മെമ്പറാണ് അവിടുത്തെ ആ മെമ്പറുണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഒന്നോ രണ്ടോ പേരൊക്കെ എന്റെ കൂടെ വന്നാ തോന്നുന്നത്. അപ്പൊ അങ്ങോട്ട് അവിടെ ചെല്ലുമ്പോൾ ഒരു പയ്യൻ, നമ്മുടെ നാട്ടിലുള്ള ഒരു പയ്യൻ അവിടെ എന്നെ, അവൻ കമ്മിറ്റിക്കാരാണ്, ഉത്സവാഘോഷ കമ്മിറ്റിയുടെ കമ്മിറ്റിക്കാരനാണ്. അവൻ പറഞ്ഞ എന്നെ നാട്ടിലുള്ള രണ്ട് പിള്ളേര് തല്ലി. കാരണം എന്ന് വെച്ചാൽ ഇവൻ ഈ ആലങ്ങാട്ടെ പിള്ളേരും ഇവിടെയുള്ള കുറച്ച് പിള്ളേരും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് പോലീസ് സമയോചിതമായി ഇടപെട്ട് അത് അവസാനിപ്പിച്ചു. അപ്പൊ ഈ ഇവൻ വന്നതിന്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാകില്ലെന്ന് പറയുമ്പോ ഈ നാട്ടിലുള്ളവൻ വിചാരിച്ചു അവന്റെ ആളായിട്ട് മാറി എന്ന് പറഞ്ഞു അവന്റെ കൈമേട് കൊണ്ടെന്നാ പറയണേ. അപ്പോ അത് ഇവന്, അപ്പൊ ഇവൻ അവരുടെ കൂടെയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഇവര് വിളിച്ചെന്തോ അവനെ എന്തോ ഏതാണ്ട് ചെയ്തു. ആ ഒരു രോക്ഷത്തിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ചെന്നത് കാണുന്നത്. ഞാൻ ചെല്ലുമ്പോൾ ഇതാണ് കാണുന്നത്, ഇവന് അവരായിട്ടുള്ള രോക്ഷത്തിൽ കാണുന്നത്. അപ്പൊ പോലീസ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നുണ്ട്. ആ സംഭവം അങ്ങനെ കഴിഞ്ഞവിടെ അത്ര ഞാൻ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞ് പരിപാടി, അടുത്ത പരിപാടി വന്ന പരിപാടി കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞ് കുറെ ആൾക്കാർ കുറെ പോയി, ഒരു 10-ഓ 20-ഓ പേര് അവിടെ ആകെ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ പറയും, മക്കളെ നിങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുള്ള പിള്ളേര്, ചെറിയ പിള്ളേരാണ്, 10-ഓ 20-ഓ വയസ്സുള്ള പിള്ളേരാണ് എല്ലാവരും ഉണ്ടായത്.
BJPയുടെ പേര് ഇതിലേക്ക് വലിച്ചടയ്ക്കാനുള്ള കാരണം, നമ്മള് ഒരു ചെറുപ്പക്കാരൻ മരിച്ചു, ആ വീടിന്റെ കുടുംബത്തിൽ വലിയ നഷ്ടമുണ്ട്, നാടിന് വലിയ നഷ്ടമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മൾ ഇതുവരെയും നമ്മളതിനകത്ത് പൊതുരംഗത്ത് വന്ന് അതിനെ ആ വിഷയത്തെ പറ്റി സംസാരിക്കാണ്ടിരുന്നത്. നമ്മൾ ഇത്രയും പഴിചാരിയിട്ട് നമ്മൾ ഇതുവരെയും മിണ്ടാതിരുന്നത്. പക്ഷെ ഇന്നത്തെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, ഇത് പതുക്കെ പതുക്കെ ഇവിടുത്തെ ഞാൻ പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനം അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ സംഘടനകൾ ഈ വിഷയത്തിൽ ആദ്യം വന്ന് ഇടപെട്ട് നമുക്ക് അതിശയിപ്പിക്കുന്നത് ഈ നാട്ടിലൊന്നുമില്ലാത്ത SDP എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ്. SDP വന്ന് ഇവിടെ വന്ന് ഈ തിരുവാലൂരായിട്ട് യാതൊരു ബന്ധമില്ലാത്ത SDP ഇവിടെ വന്നിട്ട് അവരൊരു പത്രസമ്മേളനം നടത്തി. ആദ്യം അവർ പറഞ്ഞു BJP ആണ് ഇതിന്റെ പുറകിലെന്ന്. നമ്മളിതുവരെ ഇതൊന്നും കേട്ടിട്ട് മിണ്ടാക്കുന്നത് നേരത്തെ പറഞ്ഞ മാതിരി ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഭാരതീയ ജനതാ പാർട്ടി പങ്കാളിയായിക്കൊണ്ട് തന്നെയാണ്. പക്ഷെ നിലവിൽ നമ്മുടെ അവസ്ഥ പൊതുജനങ്ങളുടെ മുന്നിൽ നമ്മളെ അപകീർത്തിപ്പെടുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി ഡാമേജ് നമുക്ക് രാഷ്ട്രീയപരമായിട്ടുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ച് നമ്മൾ കാര്യങ്ങൾ വളരെ കൃത്യമായി ഇവിടെ ധരിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. നമ്മൾ ഈ പയ്യന്റെ അഭിജിത്ത് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, ഒരിക്കലും ഞങ്ങളിത് പുറത്തുവിടാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷെ നിവൃത്തിയോടുള്ള ഞങ്ങൾ ഈ ചെറുപ്പക്കാരനെ പറ്റി ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. എന്തുകൊണ്ടാണ് ഈ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തെന്നുള്ളത് ഇപ്പൊ ഞങ്ങളും കൂടി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ശക്തമായ അന്വേഷണം പോലീസ്.